നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ Inter Miami M L S കപ്പിൻ്റെ പ്ലേ ഓഫ് ബെസ്റ്റ് ഓഫ് ത്രീയിൽ മൂന്നാമത്തെ മത്സരത്തിൽ നാളെ നാഷ്വിൽ എഫ് സിക്കെതിരെ കളിക്കുകയാണല്ലോ. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഞായറാഴ്ച പുലർച്ചെ ആറ് മുപ്പതിനാണ് ആ കളിയുള്ളത്. ആ കളി കളിക്കാൻ ലൂയിസ് സുവാരസിന് കഴിയില്ല. അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്ത സംഭവം നമ്മളിന്നലെ വിശദീകരിച്ചിരുന്നല്ലോ. കഴിഞ്ഞ കളിയിൽ ആ ഒരു പെനാൽറ്റി ബോക്സിൽ വെച്ചൊരു പുഷിൻ്റെ സമയത്ത് പതുക്കെ ഒരു ചവിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പുറത്തെ പ്ലെയർക്ക്. ഏതായാലും അത് റെഡ് കാർഡ് കൊടുക്കാനുള്ളതാണോ, റെഡ് കാർഡോ അങ്ങനെ സംഭവമൊന്നും ഗ്രൗണ്ടിലുണ്ടായിട്ടില്ല കേട്ടോ. വീണ്ടും പിന്നെ കണ്ടിട്ട് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ചോദ്യം, അതങ്ങനെ സസ്പെൻഷൻ ഉള്ളതുണ്ടോ? റെഡ് കാർഡാണെങ്കിലല്ല സസ്പെൻഷൻ, റെഡ് കാർഡിനുള്ളതുണ്ടോ, ഒരു യെല്ലോക്കുള്ള സംഭവമല്ലേ ഉള്ളൂ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇനി മറുഭാഗത്തൊരു കാര്യം, കളിയൊക്കെ കഴിഞ്ഞ് റെഫറിയൊക്കെ പോയി പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയൊരു സംഭവം പിന്നെ വീണ്ടും റീവാലുവേറ്റ് ചെയ്ത് അതിൽ സസ്പെൻഷൻ കൊടുക്കുന്നത് ശരിയായ നിയമമാണോ? ആ ചോദ്യം ഇപ്പോൾ പരസ്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് തന്നെ ചോദിക്കുകയാണ് Inter Miami. ഇതൊരു കോമഡിയല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തന്നെ ആവണം നിയമം, ഇനിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ തന്നെ വേണം എന്നുള്ള ഒരു പരിഹാസധ്വനിയോടുകൂടിയാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇന്റർ മയാമിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. അതിൽ പറയുന്നു, Inter Miami C F accepts and respect decision made by the M L S disciplinary committee. M L എസിൻ്റെ ഡിസിപ്ലിനറി കമ്മിറ്റി എടുത്തിട്ടുള്ള ഈ തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ അറ്റ് the same time, ഇനിയാണ് കാര്യം, at the same time club wish ചെയ്യുന്നൊരു കാര്യമുണ്ട്, അതിൻ്റെ ഈ ഒരു കൺസേൺ. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ. ഇതോടുകൂടി ഒരു പ്രസിഡൻറ്റ് സെറ്റ് ചെയ്യപ്പെടുകയാണ്. റീ റെഫറിങ്, അതായത് കളിയൊക്കെ കഴിഞ്ഞ് എല്ലാം പോയി അതിനുശേഷം റീ റെഫറിങ് നടത്തുക. Re refereeing a play that had already been judged by the match officials and V A R. Match ഒഫീഷ്യൽസും വാറുമൊക്കെ judge ചെയ്ത് കഴിഞ്ഞു പോയൊരു കളി വീണ്ടും റീ റെഫറിങ് നടത്തുക. അങ്ങനെ ഒരു പ്രീസിഡൻ്റാണ് ഇവിടെ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ okay, it's confidence that the same standard will be applied in the future to all on field situations. അങ്ങനെയാണെങ്കിൽ ഇനി ഭാവിയിൽ എല്ലാ കാര്യങ്ങൾക്കും ഇത് ഇത് തന്നെ നടപ്പാക്കേണ്ടി വരുമല്ലോ, നടപ്പാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. In any matches and involving any team. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഏത് കളിയിലും ഇത് തന്നെ നടത്തണം, ഏത് ടീം കളിക്കുന്ന കളിയിലാണെങ്കിലും. ഇപ്പോൾ എം എൽ എസിൽ ഇന്റർ മയാമിക്കെതിരെ ചില നടപടികൾ വരുന്നു എന്നുള്ളത് ആരാധകരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് മയാമി ഇത് പറഞ്ഞത്, ഏത് ടീം കളിക്കുന്നതാണെങ്കിൽ എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ നിയമമാക്കണം. കളി കഴിഞ്ഞ് വാറ അവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവരൊന്നും ഇതിൽ വേറെ ഇടപെട്ടിട്ടുമില്ല, അതങ്ങനെയെന്നും പറഞ്ഞ് കളി അവസാനിപ്പിച്ച് പോയ കാര്യം. കാരണം വാറെന്തായാലും ഈ സംഭവം കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് അത്ര ഇടപെടേണ്ട കാര്യമല്ലാത്തതുകൊണ്ട് ഒരു ഇഷ്യൂ ആക്കാതെ പോയ കാര്യം പിന്നെ റീ റെഫറിങ് നടത്തി ഇതാണ് സസ്പെൻഷൻ അങ്ങ് അടിച്ചു കൊടുക്കുന്നത്. ആ അങ്ങനെ ഞങ്ങൾക്ക് അടിച്ചു തരികയാണെങ്കിൽ എല്ലാവർക്കും ഇത് കൊടുക്കും, ഇത് തന്നെയാണ് ഇനിയുള്ള നിയമം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു എന്നാണ് മയാമിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.